കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Paingottoor lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കടവൂർ ഞവളാൻകുന്നേൽ പാടശേഖരത്തിൽ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ലയൺസ് ഡിസ്ട്രിക്ട് 318സിയുടെ ഗ്രൂപ്പ് ഫാമിംഗിന്റെ ഭാഗമായാണ് നെൽകൃഷി നടത്തിയത്.
പൈങ്ങോട്ടൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കടവൂർ ഞവളാൻകുന്നേൽ പാടശേഖരത്തിൽ കൊയ്ത്തുത്സവം നടത്തി. പൈങ്ങോട്ടൂർ ലയൺസിന്റെ ആഭിമുഖ്യത്തിൽ ഏകദേശം 5 ഏക്കർ വരുന്ന സ്ഥലത്താണ് നെൽകൃഷി ഇറക്കി വിളവെടുത്തത്. ഗ്രൂപ്പ് ഫാമിംഗിന്റെ ഭാഗമായി ഏറ്റെടുത്ത ഈ പദ്ധതി വരും തലമുറയ്ക്ക് കൃഷിയുടെ അറിവുകൾ പകർന്നു നൽകുന്നതിനും അംഗങ്ങളിൽ കൃഷിയിൽ താൽപര്യം വളർത്തുന്നതിനും നാടിനൊരു മാതൃകയാകുന്നതിനും വേണ്ടിയാണ് നടപ്പിലാക്കിയത്. ചുവന്ന IR8 എന്ന വിത്താണ് ഈ കൃഷിക്ക് ഉപയോഗിച്ചത്. പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ പാരമ്പര്യ കർഷകനായ കിഴക്കേ ഭാഗത്ത് പോൾ കെ ജേക്കബിന്റെ മാർഗനിർദ്ദേശത്തിലാണ് ലയൺസ് ക്ലബ് പ്രവർത്തിച്ചത്. കൊയ്ത്തുപാട്ടിന്റെ അകമ്പടിയോടെ ആഘോഷമായി നടന്ന കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം district cabinet treasurer Sibi Francis, district project secretary Shin Sebastian എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഇന്ന് ഇവിടെ കൊയ്ത്തുത്സവം നടക്കുമ്പോൾ ഡിസ്ട്രിക്ട് 318സിയിലെ 150-ൽ പരം ക്ലബ്ബുകൾക്കും മാതൃകയായി മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ ഈ കൊയ്ത്തുത്സവത്തിലൂടെ വീണ്ടും പൈങ്ങോട്ടൂർ ലയൺസ് ക്ലബ്ബ് കാഴ്ചവെക്കുന്നത് എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കും.
ലയൺസ് ഡിസ്ട്രിക്ട് 318സിയുടെ ഗ്രൂപ്പ് ഫാമിംഗിന്റെ ഭാഗമായാണ് നെൽകൃഷി നടത്തിയതെന്നും വരും വർഷങ്ങളിലും പദ്ധതി തുടരുമെന്നും ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജെയ്സൺ ജോയ് പറഞ്ഞു.
ലയൺസ് ക്ലബ് പൈങ്ങോട്ടൂരിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഗ്രൂപ്പ് ഫാമിങ്ങിൻ്റെ വിളവെടുപ്പ് മഹോത്സവം ഒരു കൃഷിയുടെ ഒരു മഹത്തായ പാരമ്പര്യം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ലയൺസ് ക്ലബ് പൈങ്ങോട്ടൂർ ഈ ഇനീഷ്യേറ്റീവ് ഏറ്റെടുത്തത്. ലയൺസ് ഡിസ്ട്രിക്ട് 318സിയുടെ ഒരു പ്രോജക്റ്റായ ഗ്രൂപ്പ് ഫാമിംഗ് നമ്മൾ ലയൺസ് ക്ലബ് പൈങ്ങോട്ടൂർ തുടങ്ങിയിട്ട് ഏകദേശം 18 മാസമായിട്ടുള്ളൂ. എന്നിരുന്നാലും ആ ഒരു പ്രോജക്റ്റിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഈ പ്രോജക്റ്റ് നമ്മൾ ഏറ്റെടുത്തത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ഈ ഒരു പാടശേഖരം നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിച്ചു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.